ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു വയസ്സോ രണ്ട് വയസ്സോ ചെറിയ കുട്ടീൻ്റെ പിറന്നാളെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, എൻ്റെ അനിയൻ്റെ പിറന്നാളാണ്. അവന് പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു പിറന്നാളിൻ്റെ സെലിബ്രേഷൻ കേട്ടോ. നല്ല ഗ്രാൻഡായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്ക്. അപ്പോൾ ഇതാ ഇത് അമ്മ, അവൻ്റെ അമ്മയാണ്. പിന്നെ ആ നീല ബനിയനല്ലേ, അതാണ് ആ കുട്ടി. അപ്പോൾ അവൻ കാര്യമായിട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാവരെയും വിളിച്ച് നന്നായി ആഘോഷിക്കുകയാണ്. അപ്പോൾ അതാ കേക്കൊക്കെ കട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എൻ്റെ കുട്ടിക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഞാൻ ഫുഡ് കാണിച്ചില്ല, പക്ഷെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാത്രി ഒരുപാട് സമയം വൈകി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചും കൊണ്ട് വേഗം ഇറങ്ങുകയാണ് ചെയ്തത്. ഇപ്പം കേക്ക് കൊടുക്കുന്നത് അവൻ്റെ അമ്മയ്ക്കാണ്. പിന്നെ അവൻ്റെ ഏട്ടനും കൂടി ഉണ്ട്. ഇതാ ഇതാണ് അവൻ്റെ ഏട്ടൻ കേട്ടോ. അപ്പോൾ അവൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് സെലിബ്രേഷൻ ഇതുപോലെയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനൊരു സങ്കടം വേണ്ടാന്ന് കരുതിയിട്ട് ഇവൻ്റെ അതുപോലെ നടത്തുകയാണ്. അപ്പോൾ നമുക്കിനി ഫുഡ് എന്താണെന്ന് നോക്കാം. പൊറോട്ട വെച്ച് ബാക്കിയെല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
ചിക്കൻ വരട്ടിയത്, പായസം. എന്ത് പായസമാണ്? ആ അട പായസം വെല്ലം കൊണ്ട്. പിന്നെ ഇത് കേസരി, റവ കേസരി. ഇത് കപ്പപ്പുഴുക്ക്, ഇത് സലാഡ്, ഇത് ചിക്കൻ തേങ്ങ വറുത്ത് അരച്ചത് ആ കറി. ഇതെന്താണ്? ഇത് കടല പുഴുക്കാണ്. ഇത് നിളക്കല്ലേ അറിയുള്ളൂ. കടല നിലക്കടല വേവിച്ചിട്ട് ഇതാ ഇതത്. പിന്നെ പിന്നെ ഇതാ മീൻകറി, മത്തിക്കറി, പിന്നെ ഇതെന്താ തണ്ണിമത്തൻ, തണ്ണിമത്തൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പ്രൈറ്റ് ഉണ്ട്, എന്താ പൊറോട്ടയുണ്ട്, അതിൻ്റെ കൂടെ കിട്ടുന്ന കറിയുണ്ട്, പിന്നെ സേവ. അതാ നെയ്ച്ചോറ്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, സൂപ്പർ മണം വരുന്നുണ്ട്. അപ്പം ഇത് സ്പെഷ്യൽ നെയ്ച്ചോറ്.